أعوذ بالله من الشيطان الرجيم. ولكم في القصاص حياة يا أولي الألباب لعلكم تتقون. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സൃഷ്ടികർത്താവും സർവ്വലോക നിയന്താവും സർവ്വ അനുഗ്രഹങ്ങളുടെയും ദാതാവുമായ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ അഖിലവും ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും അവൻ ഇഷ്ടപ്പെട്ട വഴിയിൽ മരണം വരെ കഴിച്ചുകൂട്ടാനും മരണാനന്തരം ജന്നാത്തുൽ ഫിർദൗസിൽ മുഅ്മിനീങ്ങളോടൊപ്പം ഒരുമിച്ച് കൂടാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരന്മാരെ, അനുദിനം ഇസ്ലാമും ഇസ്ലാമിന്റെ ശറഈ നിയമങ്ങളും ചർച്ചയാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇന്നുള്ളത്. യമനിൽ തൂക്കിലേറ്റാൻ വിധിക്കപ്പെട്ട നിമിഷപ്രിയ എന്ന സ്ത്രീയുടെ, മലയാളിയുടെ വിഷയത്തിൽ വിശദമായ ചർച്ചകൾ സമൂഹത്തിൽ നടക്കുമ്പോൾ ഇസ്ലാമിലെ ശിക്ഷാവിധിയും അവിടെ ഒരു ചർച്ചാ വിഷയമാണ്. മറ്റിതര മതങ്ങളിലും പ്രത്യയ ശാസ്ത്രങ്ങളിലും കുറ്റകൃത്യങ്ങൾക്ക് ഗൗരവപ്പെട്ട താക്കീതുകളും നിയമനിർദ്ദേശങ്ങളും ശിക്ഷാ നടപടികളും ഉള്ളതുപോലെ ലോകാവസാനം വരെ നിലനിൽക്കുന്ന ദൈവീക മതമായ പടച്ചറബിന്റെ ദീനുൽ ഇസ്ലാമിലും മനുഷ്യന്റെ ജീവനും അവന്റെ സ്വത്തിനും അവന്റെ അഭിമാനത്തിനും അവന്റെ ദീനിനും അവന്റെ ബുദ്ധിക്കും അവന്റെ കുടുംബത്തിനും അവൻ ജീവിക്കുന്ന സമൂഹത്തിനും സുരക്ഷയ്ക്കായിട്ട് എന്താണോ ആവശ്യമുള്ളത് അതുമായി ബന്ധപ്പെട്ട മുഴുവൻ കൽപ്പനകളും ദീനുൽ ഇസ്ലാമിലുണ്ട്. അതിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇസ്ലാം ഹറാമാക്കുകയും ഗുരുതരമായ പാതകങ്ങൾ ചെയ്യുന്നവർക്കെതിരെ ഇസ്ലാമിക നിയമവ്യവസ്ഥ കോടതി അവർക്കെതിരെ ശിക്ഷാ നടപടിയെടുക്കാൻ ആഹ്വാനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. വാദിക്കും പ്രതിക്കും നീതി നടപ്പിലാകുന്ന വിധത്തിലുള്ള നിയമങ്ങളാണ് ഇസ്ലാം നിർദ്ദേശിച്ചിട്ടുള്ളത്. ഒരിക്കലും ഒരാൾ ചെയ്യാത്ത കുറ്റം അയാളുടെ മേലിൽ കെട്ടിച്ചമച്ച് അയാൾക്കെതിരെ ശിക്ഷാ നടപടി എടുക്കണമെന്ന് ഇസ്ലാം നിർദ്ദേശിക്കുന്നില്ലെന്ന് മാത്രമല്ല, അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനെ ഗുരുതരമായ തെറ്റായി പഠിപ്പിക്കുകയുണ്ടായി. ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഹാക്കിം, വിധി നിർണയിക്കുന്ന ആളുകൾ, കോടതി അതിനെ കൃത്യമായി അന്വേഷിച്ച് പഠിച്ച് ചർച്ച നടത്തി എന്താണോ കാര്യമെന്നുള്ളത് കൃത്യമായി പഠിക്കണമെന്നും ആ പഠനത്തിന് പുണ്യമുണ്ടെന്നും അവർക്ക് നീതി വിധിച്ചു കഴിഞ്ഞാൽ രണ്ട് പുണ്യമുണ്ടെന്നും അന്വേഷണം തകൃതിയായി ഏറ്റവും വ്യവസ്ഥാപിതമായി നടത്തിയിട്ടും ഒരു വേള മനുഷ്യരെന്ന നിലക്ക് സംഭവിക്കാവുന്ന അബദ്ധങ്ങൾ സംഭവിച്ചാൽ ആ അബദ്ധങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുകയും ആ അന്വേഷണത്തിനുള്ള പ്രതിഫലം അവർക്ക് അള്ളാഹു രേഖപ്പെടുത്തുകയും ചെയ്യുമെന്നുമൊക്കെ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കലും കുറ്റകൃത്യങ്ങളെ പൂഴ്ത്തിവെക്കാനും സ്വാധീനങ്ങൾ ഉപയോഗപ്പെടുത്താനും പരിശ്രമിക്കരുതെന്ന് ഇസ്ലാം ആഹ്വാനം ചെയ്തുവെന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിധത്തിൽ ഒരു ഉന്നത കുലജാതയായ ഒരു പെണ്ണിനു വേണ്ടിയിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട, അവിടുന്ന് ഏറ്റവും സ്നേഹിക്കുന്ന ഹിബ്ബു റസൂലില്ല എന്ന പേരിൽ അറിയപ്പെട്ട ഉസാമത്ത് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു, അദ്ദേഹം അവർക്ക് വേണ്ടിയിട്ട് പ്രവാചകനോട് ശഫാഅത്ത് പറഞ്ഞപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഗൗരവത്തോടെ അദ്ദേഹത്തെ തിരുത്തുകയാണ്. അതശ്ഫഉ ഫീ ഹദ്ദിൻ മിൻ ഹുദൂദില്ലാഹ്, അള്ളാഹുവിന്റെ മതനിയമങ്ങളിൽ ഇളവ് വരുത്താൻ നിങ്ങൾ എന്നോട് ശുപാർശ പറയുകയാണോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നിട്ട് ഉപദേശിക്കുകയുണ്ടായി, ഇന്നമാ അഹ്ലകല്ലദീന ഖബ്ലകും, നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾ നശിപ്പിക്കപ്പെടാൻ കാരണം അന്നഹും കാനൂ ഇദാ സറഖ ഫീഹിം അശ്ശരീഫ് തറകൂഹു വഇദാ സറഖ ഫീഹിം അദ്ദഈഫ് അഖാമു അലൈഹിൽ ഹദ്ദ്. നിങ്ങളുടെ മുൻഗാമികളുടെ മേൽ ശിക്ഷ നടപ്പിലാക്കാൻ കാരണം എന്തായിരുന്നു? അവരുടെ കൂട്ടത്തിലെ മാന്യനും ഉന്നത കുലജാതനുമാണ് മോഷ്ടിച്ചതെങ്കിൽ, കുറ്റകൃത്യം ചെയ്തതെങ്കിൽ അവര് അതിൽ നിന്ന് ഇളവ് കൊടുക്കുകയും ഇസ്ലാമിന്റെ മതനിയമങ്ങളിൽ അവർ അഴവ് വരുത്തുകയും ചെയ്യുമായിരുന്നു. ഇന്ന് നമ്മൾ കേൾക്കുന്നില്ലേ, ചില ആളുകൾക്ക് തടവറയിൽ കനത്ത ശിക്ഷയും പ്രയാസങ്ങളും നേരിടേണ്ടി വരുമ്പോൾ ചില ആളുകൾക്ക് ഏറ്റവും നല്ല സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്തു എന്നും അവർ അധിക സമയം പുറത്തായിരുന്നുവെന്നും അവർക്ക് കിടക്കാനും ധരിക്കാനും അത്യാവശ്യം നല്ല സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്തിരുന്നുവെന്നും മതമേലാളന്മാർ, നിയമം നടപ്പിലാക്കേണ്ട ആളുകൾ അവർ ഇത്തരക്കാരുമായിട്ട് ശാരീരിക ബന്ധം വരെ ഉണ്ടായിരുന്നുവെന്നുമൊക്കെയുള്ള പുതിയ വെളിപ്പെടുത്തലുകൾ പല ആളുകളുടെയും പേരിൽ ഇപ്പോൾ ഇന്നും ഇന്നലെയുമായി തന്നെ നമ്മൾ കേൾക്കുമ്പോ മുൻഗാമികൾ നശിപ്പിക്കപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം അവരുടെ കൂട്ടത്തിലെ ഉന്നത കുലജാതരാണ് തെറ്റ് ചെയ്തിരുന്നെങ്കിൽ അവിടെ അവർ ഇസ്ലാമിന്റെ നിയമത്തിൽ അഴവ് വരുത്തുമായിരുന്നു. വഇദാ സറഖ ഫീഹിമുൽ ലഈഫ്, അവരുടെ കൂട്ടത്തിലെ ദുർബലനാണ് മോഷ്ടിച്ചതെങ്കിൽ അഖാമു അലൈഹിൽ ഹദ്ദ്, അവർ ഹദ്ദ് നടപ്പിലാക്കുകയും അവരുടെ കൈമുറിക്കുകയും ചെയ്യുമായിരുന്നു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, അല്ലാഹുവാണ് സത്യം, ലൗ അന്ന ഫാത്തിമത ബിൻത് മുഹമ്മദിൻ സറഖത് ലഖതഅതു യദഹാ. ഫാത്തിമ, എന്റെ മകൾ ഫാത്തിമയാണ്, മുഹമ്മദിന്റെ മകൾ ഫാത്തിമയാണ് കട്ടതെങ്കിൽ അവളുടെ കൈ ഞാൻ വെട്ടുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ കുറ്റം തെളിഞ്ഞാൽ ആ ശിക്ഷാ നടപടി അവരുടെ മേൽ എടുക്കുക എന്നുള്ളത് നിയമം നടപ്പിലാക്കുന്നവരുടെ മേൽ ബാധ്യതയാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അതെന്തിനാണ്? അക്രമവും അനീതിയും തിന്മകളും കുഴപ്പങ്ങളും സമൂഹത്തിൽ വ്യാപകമാകാതിരിക്കാനാണ്. ഇനിയൊരു കൊല നടക്കാതിരിക്കാൻ, ഇനിയൊരു വ്യഭിചാരത്തിന് ആരും ചിന്തിക്കാതിരിക്കാൻ, ഇനി മോഷ്ടിച്ചാലോ ജീവിത പ്രതിസന്ധിക്ക് മുന്നിൽ മോഷണം ഒരു വഴിയായി കണ്ടെത്തിയാലോ, ആർഭാട ജീവിതത്തിന് മോഷണം ഒരു വഴിയായി കണ്ടെത്തിയാലോ എന്നൊന്നും ആരും ചിന്തിക്കാതിരിക്കാൻ വേണ്ടി നന്മയുടെ ഗുണങ്ങൾ എന്താണെന്ന് പഠിപ്പിച്ചു, നന്മക്ക് പ്രോത്സാഹിപ്പിച്ചു, തിന്മയുടെ അപകടങ്ങൾ ഇഹപരത്തിൽ എന്താണെന്ന് ബോധ്യപ്പെടുത്തി. അതോടൊപ്പം ചില ശറഈയായിട്ടുള്ള ശരീഅത്ത് നിയമങ്ങൾ, ഹുദൂദുകൾ ഇസ്ലാം വെക്കുകയുണ്ടായി. മനുഷ്യന് അത്തരത്തിലുള്ള തിന്മകളോട്, നിഷിദ്ധങ്ങളോട്, അക്രമങ്ങളോട്, അന്യായങ്ങളോട് ഒരു ത്വരയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അത്തരം കവാടങ്ങൾ അടക്കുന്നതിന് വേണ്ടി നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി, ഇത്തരം നിയമങ്ങളുടെ ഉപയോഗം എന്താണ്, അത്തരം കാര്യങ്ങൾ നമുക്ക് നൽകുന്ന ഗുണങ്ങൾ എന്താണ് എന്ന് പറയുന്നിടത്ത് വിശുദ്ധ ഖുർആൻ പറയുകയുണ്ടായി, വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബ് ലഅല്ലക്കും തത്തഖൂൻ. ഖിസാസ് എന്ന് പറയുന്നത് കൊന്നവനെ ഭരണകൂടം അയാളാണ് കൊലയാളി എന്നറിഞ്ഞു കഴിഞ്ഞാൽ അയാളെ കൊല്ലാൻ വിധിക്കുക, അവയവം ഛേദിച്ചവന്റെ അവയവം ഛേദിക്കുക. എന്താണോ മറ്റൊരാൾക്ക് വരുത്തിയ പരിക്ക് അതിന് തത്തുല്യമായ ശിക്ഷ ഇയാൾക്ക് കൊടുക്കുന്നതിന്റെ പേരാണ് ഖിസാസ്. ഈ ഖിസാസ് കൊണ്ട് എന്തെങ്കിലും നേട്ടമുണ്ടോ? വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ, അതിലാണ് നിങ്ങൾക്ക് ജീവിതമുള്ളത്, ജീവനുള്ളത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നത്. ഖിസാസ് നടത്തുമ്പോൾ അതിലൂടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുകയാണ്, സ്വസ്ഥമായി മനുഷ്യർക്ക് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം ലഭിക്കുകയാണ്, മറ്റൊരാൾക്ക് നേരെയുള്ള അക്രമവും കയ്യേറ്റവും ഇല്ലാതാവുകയാണ്. ചിന്തിക്കുന്നവർക്കത് മനസ്സിലാക്കാൻ സാധിക്കും എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ദീൻ ഒരിക്കലും പ്രയാസമുണ്ടാക്കുകയില്ല. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്, ദീൻ ഞാൻ നിങ്ങൾക്ക് പ്രയാസമാക്കിയിട്ടില്ല. ദീൻ എളുപ്പമാണ്. ദീനിന്റെ വിശ്വാസം, ദീനിന്റെ കർമ്മം, ദീനിന്റെ ചിട്ടവട്ടങ്ങൾ, ദീനിന്റെ ശരീഅത്ത് നിയമങ്ങൾ അത് മനുഷ്യർക്ക് സമാധാനവും സ്വസ്ഥതയും മാത്രമുണ്ടാക്കി കൊടുക്കുന്നതാണ്. ഒരിക്കലും അത് പ്രയാസമുണ്ടാക്കുന്നതല്ല. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ, നിങ്ങൾക്ക് പ്രാപ്യമായതല്ലാതെ ഞാൻ നിങ്ങളോട് നിർബന്ധിക്കുകയില്ല. മനുഷ്യന് എന്താണോ സാധിക്കുന്നത് അത് മാത്രമേ അള്ളാഹു നമ്മളോട് കൽപ്പിക്കുന്നുള്ളൂ. ഒരു രോഗിയെ എടുത്തു നോക്കൂ നിങ്ങൾ. ഒരാൾക്ക് ആരോഗ്യമുള്ളപ്പോൾ അയാൾ എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കണം. അയാൾക്ക് നിന്ന് നമസ്കരിക്കാൻ പറ്റില്ലെങ്കിൽ അയാൾക്ക് ഇരുന്ന് നമസ്കരിക്കാവുന്നതാണ്. ഒരാൾക്ക് ഇരുന്നും നമസ്കരിക്കാൻ പറ്റില്ലെങ്കിൽ അയാൾക്ക് കിടന്ന് നമസ്കരിക്കാവുന്നതാണ്. ഇതാണ് ഇസ്ലാമിന്റെ ഭംഗി എന്ന് പറയുന്നത്. മിൻ മഹാസിനിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ മഹാസിനിൽപ്പെട്ടതാണ് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ഈ നിയമങ്ങളും ഈ നിയമത്തിൽ നമുക്കുള്ള ഇളവുകളും ഓരോന്നും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സുരക്ഷിതത്വത്തിന് വേണ്ടി മാത്രമാണ് ഇതെല്ലാം അള്ളാഹു നമ്മളോട് കൽപ്പിച്ചിട്ടുള്ളത് എന്ന് കാണാൻ സാധിക്കും. മതനിയമങ്ങൾ ഓരോന്നും അങ്ങനെയാണ്. സ്ത്രീകളോട് അഴഞ്ഞ നല്ല ഇറക്കമുള്ള പരിപൂർണമായി ശരീരം മറയുന്ന കട്ടിയുള്ള തരത്തിൽ തെളിഞ്ഞു കാണാത്ത, മുഴച്ചു കാണാത്ത, അവരുടെ അവയവങ്ങൾ പച്ചയായി തന്നെ ഭാഗികമായിട്ടോ അല്ലെങ്കിൽ പല ഭാഗങ്ങളോ കാണാത്ത തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കണമെന്ന് പറഞ്ഞത് എന്തിനാണ്? ദാലിക അദ്നാ അൻ യുഅറഫ്ന വലാ യുദൈൻ. ഒരു പെണ്ണ് അവൾ സ്ട്രിക്റ്റ് ആയിട്ട് ഇസ്ലാം ഫോളോ ചെയ്യുന്ന പെണ്ണാണെന്ന് അവളെ നോക്കുന്നവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ദുശ്ചിന്തകളുമായിട്ട് കാമപ്രാന്തുമായിട്ട് ആരെങ്കിലും തന്നെ സമീപിക്കാനുള്ള ഒരു ടെൻഡൻസിയുടെ ഡോറിന് ക്ലോസ് ചെയ്യുകയാണ് ഒരു പെണ്ണിന്റെ വസ്ത്രത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. പുരുഷന്റെ മനഃശാസ്ത്രം പഠിച്ചവർക്ക് എല്ലാവർക്കും അറിയാം ഈ ഒരു വിശദീകരണം എത്രത്തോളം ഫലപ്രദമാണെന്നും എത്രത്തോളം ശരിയാണ് എന്നുമുള്ളത് കൃത്യമായി മനുഷ്യന്റെ മനഃശാസ്ത്രം പഠിച്ചവർ എല്ലാവരും പറയും അത് ശരിയാണ് എന്നുള്ളത്. അതോടൊപ്പം വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വലാ യുദൈന, അവൾ ഉപദ്രവിക്കപ്പെടാതിരിക്കാൻ, താൻ ഇസ്ലാം ഫോളോ ചെയ്യുന്ന ഒരു പെണ്ണാണെന്നറിയാൻ, അതോടൊപ്പം മറ്റൊരാൾ എന്തെങ്കിലും തരത്തിലുള്ള ദുഷ്പ്രവൃത്തിക്കു വേണ്ടി തന്നെ ഉപദ്രവിക്കാൻ വേണ്ടി വരാതിരിക്കാനുള്ള പ്രൊട്ടക്ഷനാണ് ഈ വസ്ത്രം നൽകുന്നത് എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പറയുമ്പോൾ നിരവധി ആളുകൾ അവരുടെ അനുഭവത്തിൽ നിന്ന് പറയുന്നു, ഞാൻ ഇത് ധരിക്കുമ്പോൾ സുരക്ഷിതയാണ്. ഈവൻ അമുസ്ലിമീങ്ങളായ ആളുകൾ പോലും പറയുന്നു, സിനിമാ നടിമാർ പോലും പറയുന്നു, ഞാൻ ചിലപ്പോൾ പർദ്ദ ധരിച്ച് ട്രെയിനിൽ യാത്ര ചെയ്യാറുണ്ട്, അപ്പോൾ ഞാൻ ഏറ്റവും അധികം സേഫായിട്ട് എനിക്ക് തോന്നാറുണ്ട്, എന്നെ ആരും ഉപദ്രവിക്കാനോ ചാരാനോ തോണ്ടാനോ തൊടാനോ ഫോട്ടോ പകർത്താനോ ആരും വരാറില്ല എന്ന് പറയുന്നത് മുസ്ലിങ്ങളല്ല, ഇതര മതസ്ഥരായിട്ടുള്ള ആളുകൾ പോലും ഇതിന്റെ എക്സ്പീരിയൻസ് പങ്കുവെക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന ഓരോ നിർദ്ദേശങ്ങളും ആ ഇസ്ലാമിന്റെ ഓരോ നിയമങ്ങളും നമുക്ക് എത്രത്തോളം ഗുണപ്രദമാണ്, നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം സമാധാനം നൽകുന്നതാണ് എന്നത് നാം ചിന്തിക്കേണ്ടതാണ്. ഒരു മനുഷ്യന്റെ സമ്പത്തിനോ അയാളുടെ ശരീരത്തിനോ അയാളുടെ അഭിമാനത്തിനോ അയാളുടെ ബുദ്ധിക്കോ അയാളുടെ മതത്തിനോ അയാളുടെ കുടുംബത്തിനോ അയാളുടെ സമൂഹത്തിനോ അപകടകരമായിട്ടുള്ള ഒരു കാര്യവും ഇസ്ലാം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. ഇസ്ലാമിലെ മുഹറമാത്തുകൾ, ഹറാമാക്കിയ കാര്യങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ ഈ പറഞ്ഞ ഏതെങ്കിലും കാര്യത്തിന്റെ സുരക്ഷയെ അത് ബാധിച്ചിട്ടുണ്ടാകും എന്നതുകൊണ്ട് തന്നെയാണ്. നോക്കൂ നിങ്ങൾ, ദീനിന്റെ ഹുദൂദുകൾ എന്ന് പറയുന്നത്, ദീനിലെ ശിക്ഷാവിധികൾ എന്ന് പറയുന്നത് മൂന്ന് തരത്തിലാണ്. ഒന്ന് ഹുദൂദുകളാണ്, മറ്റൊന്ന് ഖിസാസാണ്, മറ്റൊന്ന് തഅസീറാത്തുകളാണ്. ഹുദൂദുകൾ എന്ന് പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ചില കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ പറഞ്ഞിരിക്കുകയാണ്. ഉദാഹരണം പറഞ്ഞാൽ വ്യഭിചരിച്ച ഒരാൾ വിവാഹിതനാണെങ്കിൽ അയാളെ അവളെയും അവനെയും എറിഞ്ഞുകൊല്ലണം, അവിവാഹിതരാണെങ്കിൽ അവരെ നാടുകടത്തണം. അതുപോലെ തന്നെ മോഷണം നടത്തിയ ഒരാള് അയാളുടെ കൈകൾ വെട്ടണം. മദ്യപാനിയായ ഒരു മനുഷ്യന് 40 അടി നൽകണം. സമൂഹത്തിൽ ഫസാദും ഫിത്നയും ഉണ്ടാക്കുന്നയാൾ, അയാളുടെ ഫിത്നക്കനുസരിച്ച് അയാൾക്ക് വധശിക്ഷയോ അല്ലെങ്കിൽ അയാളെ ക്രൂശിക്കുകയോ അല്ലെങ്കിൽ അയാളെ നാടുകടത്തുകയോ ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള, കൈമുറിക്കുകയോ ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള ഹുദൂദുകൾ അള്ളാഹുവിന്റെ മതം നമ്മളോട് കൽപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മതപരിത്യാഗിയായിട്ടുള്ള മുർത്തദ്ദായ ആൾക്ക് അയാളെ ഇസ്ലാമിക ഭരണകൂടം കൊല ചെയ്യണമെന്നതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അപവാദ പ്രചാരണം, പതിവ്രതയായ സ്ത്രീകൾക്ക് നേരെ വ്യഭിചാരാരോപണം നടത്തുക എന്ന കുറ്റകൃത്യം ചെയ്യുന്നവർക്ക് 80 അടി നൽകണമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. സ്വവർഗരതിയിൽ ഏർപ്പെടുന്ന രണ്ടുപേർക്കും ഉഭയകക്ഷി സമ്മതത്തോടെ സ്വവർഗരതിയിൽ ഏർപ്പെടുന്ന രണ്ടുപേരെയും മൻ വജദ്തുമൂഹു യഅമലു അമല ഖൗമി ലൂത്തിൻ ഫഖ്തുലുൽ ഫാഇല വൽ മഫ്ഊൽ, പ്രവർത്തിക്കുന്ന രണ്ടുപേരെ, ആ സ്വവർഗരതിയിൽ ഏർപ്പെടുന്ന ലൂത്ത് നബിയുടെ ജനത ചെയ്ത ആ പ്രവൃത്തിയിൽ ഏർപ്പെടുന്ന രണ്ടുപേരെയും കൊല്ലണമെന്നതാണ് ഇസ്ലാമിന്റെ കൽപ്പനയായിട്ടുള്ളത്. ഇവയ്ക്കാണ് ഹുദൂദുകൾ എന്ന് പറയുന്നത്. ഈ ഹുദൂദുകൾ ഓരോരുത്തരും ചെയ്യുക എന്നുള്ളതല്ല, മറിച്ച് കൃത്യമായ കുറ്റകൃത്യങ്ങൾ പിടിക്കപ്പെട്ടാൽ അതിന്റെ നിബന്ധനകൾ ഒത്ത നിലക്ക് ഭരണാധികാരികൾ വിധിക്കേണ്ടതാണിത്. ഒരാൾ കൈവെട്ടാൻ വിധിച്ചു എന്ന് വെച്ചാൽ എന്താണ് അയാൾ ചെയ്ത കുറ്റമെന്നും എങ്ങനെയാണ് അദ്ദേഹം മോഷ്ടിച്ചതെന്നും എന്തിനാണ് അയാൾ മോഷ്ടിച്ചതെന്നും അയാൾക്ക് വിശപ്പ് കാരണം മോഷ്ടിച്ച ഭക്ഷണമാണ് അദ്ദേഹം മോഷ്ടിച്ചത്, വിശപ്പായിരുന്നോ അദ്ദേഹത്തെ മോഷ്ടിക്കാൻ പ്രേരിപ്പിച്ചത്, അങ്ങനെ ചില കാര്യങ്ങൾ ഭദ്രമായി എടുത്തു വെച്ച കാര്യങ്ങളാണോ അദ്ദേഹം മോഷ്ടിച്ചത്, അതല്ല ആർക്കും എടുത്തു പോകാൻ പറ്റുന്ന തരത്തിൽ തുറസായ സ്ഥലത്ത് തുറന്നിട്ട സാധനമാണോ എടുത്തു കൊണ്ടുപോയത്. ഈ മോഷണവുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങളൊക്കെ നടത്തിയിട്ട് എന്തെങ്കിലും സംശയത്തിന്റെ പുകമറകളുണ്ടോ, ഇതെല്ലാം അവിടെ നിലനിർത്തിക്കൊണ്ട് സംശയങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം കൈവെട്ടാം പിന്നെ സംശയങ്ങൾ നോക്കാമെന്നല്ല. സംശയത്തിന്റെ പുകമറകൾ ഉണ്ടെങ്കിൽ ആ സംശയങ്ങളെല്ലാം നീങ്ങിയതിനു ശേഷം മാത്രമാണ് അയാൾക്കെതിരെ ഹദ്ദ് നടപ്പിലാക്കുന്നത്. വേഗത്തിൽ പോയിട്ട് അങ്ങോട്ട് മുറിക്കുക എന്നുള്ളതല്ല, വേഗത്തിൽ പോയിട്ട് ഒരാളങ്ങോട്ട് തൂക്കിക്കൊല്ലാൻ വിധിക്കുക എന്നുള്ളതല്ല, വേഗത്തിൽ പോയിട്ട് ഒരാളങ്ങോട്ട് ചാട്ടവാർ അടിക്കുക എന്നുള്ളതല്ല, മറിച്ച് അതിന് കൃത്യമായ നിബന്ധനകളും അന്വേഷണങ്ങളും പഠനങ്ങളും എല്ലാമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, കുറ്റം ചെയ്തവനും കുറ്റം ചെയ്യപ്പെട്ടവർക്കും ആക്രമിച്ചവനും അക്രമം ചെയ്യപ്പെട്ടവർക്കും രണ്ടുപേർക്കും നീതിയായിരിക്കും ഇസ്ലാമിന്റെ ഹദ്ദിൽ ശരീഅത്തിൽ ഉണ്ടായിരിക്കുക എന്ന് പറയാൻ കാരണം അതാണ്. എടുത്തു ചാടി ഒരാളെ ഇന്ന പേരിൽ പിടിച്ചതിന്റെ പേരിൽ നേരെ അങ്ങോട്ട് തൂക്കിക്കൊല്ലാൻ വേണ്ടി വിധിക്കുക എന്നുള്ളത് ഒരിക്കലും ഇസ്ലാമിക ശരീഅത്തിൽ ഉണ്ടാകുന്ന കാര്യമല്ല എന്നുള്ളത് നാം മനസ്സിലാക്കണം. ഇതാണ് ഹുദൂദുകൾ എന്ന് പറയുന്നത്. ഹദ്ദ്, ആ ഹദ്ദ് അള്ള വെച്ചതുപോലെ തന്നെ നിർവഹിക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്. പക്ഷേ അതിന് ഇന്ന ഇന്ന കാര്യങ്ങളെല്ലാം അന്വേഷിച്ച് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമാണ് കൈവെട്ടുക എന്നുള്ളത്. മോഷ്ടിച്ച എല്ലാവരുടെയും കൈവെട്ടുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൈ വെട്ടണം എന്ന് തോന്നുന്ന അല്ലെങ്കിൽ അന്വേഷണത്തിലൂടെ മനസ്സിലായ ആളുകളെ മാത്രമേ കൈവെട്ടുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്തേത് ഖിസാസ് ആണ്. ഖിസാസ് എന്ന് പറയുന്നത് മൂന്ന് വിധത്തിലാണ്. പരസ്പരം എന്താണോ ചെയ്തത് അതിന് അതുപോലെ തന്നെ ശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ് ഖിസാസ്. അതിലാണ് നിങ്ങൾക്ക് ഹയാത്തുണ്ടെന്ന് ഖുർആൻ പറഞ്ഞത്. അത് ചിലപ്പോൾ ഒരാൾ മറ്റൊരാളെ കൊന്നു, അപ്പോൾ അയാളുടെ ജീവനാണ് അവിടെ പോയത്. ജീവന് പകരം ജീവനാണ്. അൽ ഖത്ലു ബിൽ ഖത്ലാണ്. കൊല ചെയ്തു കഴിഞ്ഞാൽ ആ അന്നഫ്സ് ബിൻ നഫ്സാണ്. ഒരാളുടെ ജീവൻ എടുത്താൽ ആ ജീവൻ എടുത്തയാളെ ജീവൻ എടുക്കുക എന്നുള്ളതാണ്. അതുപോലെ രണ്ടാമത്തത് ഖിസാസു ദൂനൻ നഫ്സ്. ഒരാളെ കൊന്നില്ല, പക്ഷേ അയാളുടെ അവയവങ്ങൾ മുറിക്കുകയോ അല്ലെങ്കിൽ അവയവങ്ങൾ വികൃതമാക്കി ഉപയോഗശൂന്യമാക്കുകയോ ഒക്കെ ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ ഖിസാസിൽ വരുന്നത്. അങ്ങനെയെങ്കിൽ അയാൾ ഏതവയവമാണോ മുറിച്ചത് അതേ അവയവം ഇയാളുടേത് മുറിക്കുക എന്നുള്ളതാണ്. മൂന്നാമത്തേത് ഖിസാസും ഫിൽ ജുറൂഹ്, മുറിവുകൾ വരുത്തുക എന്നുള്ളതാണ്. ഒരാളെ വെട്ടി പരിക്കേൽപ്പിച്ചാൽ ഏത് കോലത്തിലാണോ അയാളെ പരിക്കേൽപ്പിച്ചത് അതുപോലെ ഇയാളെയും പരിക്കേൽപ്പിക്കുക. അയാളുടെ ചെവി മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇയാളെ ചെവി മുറിക്കുക എന്നുള്ളതാണ്. മറ്റൊരുത്തനെ ഏൽപ്പിച്ച വേദന അതുപോലെ ഇയാളെയും ഏൽപ്പിക്കുക എന്നുള്ളതാണ് ആ ഖിസാസിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. കൊന്നവനെ കൊല്ലുക, അവയവങ്ങൾ ഛേദിക്കുകയോ അല്ലെങ്കിൽ ഉപയോഗശൂന്യമാക്കുകയോ ചെയ്തെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ഒരാളെ മുറിപ്പെടുത്തിയിരിക്കുകയാണെങ്കിൽ അങ്ങനെ മുറിപ്പെടുത്തുക എന്നുള്ളതാണ് അതിലുള്ളത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വകതബ്ന അലൈഹിം ഫീഹാ അന്ന നഫ്സ ബിൽ നഫ്സി വൽ ഐന ബിൽ ഐനി വൽ അൻഫ ബിൽ അൻഫി വൽ ഉദ്ന ബിൽ ഉദ്നി വസ്സിന്ന ബിസ്സിന്നി വൽ ജുറൂഹു ഖിസാസ്. ഒരാളെ കൊന്നാൽ അവന്റെ നഫ്സ് എടുക്കുക എന്നുള്ളതാണ്. ഒരാളുടെ കണ്ണ് കുത്തി പൊട്ടിച്ചെങ്കിൽ അയാളുടെയും കണ്ണ് കുത്തി പൊട്ടിക്കുക, മൂക്ക് മുറിച്ചെങ്കിൽ മൂക്ക് മുറിക്കുക, ചെവി മുറിച്ചെങ്കിൽ ചെവി മുറിക്കുക, പല്ല് കൊഴിച്ചെങ്കിൽ പല്ല് കൊഴിക്കുക, മുറിവ് വരുത്തിയെങ്കിൽ മുറിവ് വരുത്തുക. അതിലെല്ലാം ഖിസാസാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഖിസാസാണ് നടക്കേണ്ടത് എന്നുള്ളതാണ്. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ല അൽ ഹുർറു ബിൽ ഹുർരി വൽ അബ്ദു ബിൽ അബ്ദി വൽ ഉൻസാ ബിൽ ഉൻസാ ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ ഫത്തിബാഉൻ ബിൽ മഅറൂഫ് വഅദാഉൻ ഇലൈഹി ബിഇഹ്സാൻ ദാലിക തഖ്ഫീഫുൻ മിൻ റബ്ബിക്കും വറഹ്മ ഫമൻ ഇഅ്തദാ ബഅദ ദാലിക ഫലഹു അദാബുൻ അലീം. അല്ലാഹു സുബ്ഹാനഹു വതആല ഖിസാസിന്റെ ആയത്ത് പറഞ്ഞിട്ട് പറയാണ്, ഖിസാസ് അതിന് അർഹമായ കുറ്റക്കാരനെ പിടിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് അള്ളാഹു ശിക്ഷ എന്താണെന്നുള്ളത് വിധിച്ചു കഴിഞ്ഞു. ഇനി കൊല്ലപ്പെട്ടവന്റെ ബന്ധുക്കൾ അവരാണ് തീരുമാനിക്കേണ്ടത്, ഇയാളെ കൊല്ലണോ, അല്ല അയാളിൽ നിന്ന് ബ്ലഡ് മണി വാങ്ങിയിട്ട് അയാളെ വിട്ടേക്കണോ, അല്ല അയാളിൽ നിന്ന് ഒന്നും വാങ്ങാതെ നിരുപാധികം അയാളെ വിട്ടേക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് കൊല്ലപ്പെട്ട ആളുകളുടെ ബന്ധുക്കളാണ്. ഈ മൂന്നിലൊരു ഓപ്ഷൻ അവർക്ക് തിരഞ്ഞെടുക്കാം. കോടതിയല്ലാതെ തീരുമാനിക്കുന്നത് ആ മരണപ്പെട്ടു പോയ ആളുടെ ആളുകളാണ്. അതുകൊണ്ട് നമ്മൾ ഈ ചർച്ചയിലൊക്കെ അവരുടെ കാര്യങ്ങൾ പറയുന്നത്. അവരാണ് ബ്ലഡ് മണി വാങ്ങിയിട്ട് തൃപ്തിപ്പെട്ട് വിട്ടുകൊടുക്കേണ്ട ആളുകൾ, അവരാണ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് വിട്ടുകൊടുക്കേണ്ട ആളുകൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഈ എന്താണ് ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്തവർക്കുള്ള ശിക്ഷ എന്ന് പറഞ്ഞതിന് ശേഷം അല്ലാഹു പറഞ്ഞു, ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ ഫത്തിബാഉൻ ബിൽ മഅറൂഫ് വഅദാഉൻ ഇലൈഹി ബിഇഹ്സാൻ. ആ ആളുകൾ ഇവർക്ക് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുകയും ഏറ്റവും മാന്യമായിട്ട് അവരോട് ഇഹ്സാൻ ചെയ്യുകയാണെങ്കിൽ അവർക്ക് അങ്ങനെ ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു റഹ്മത്ത് അവർക്ക് കരുണ ചെയ്തു കൊടുക്കുന്ന ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന നിലക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അപ്പോൾ അക്രമിയെ എന്ത് ചെയ്യണം എന്നതിലെ തീരുമാനാധികാരം ഇരകൾക്കാണുള്ളത്, അവരുടെ ചോയ്സാണ്. അത് ഖുർആൻ അങ്ങനെ തന്നെ പറയുന്നു, വമൻ ഖുതില മദ്ലൂമൻ ഫഖദ് ജഅൽനാ ലി വലിയിഹി സുൽത്താന. ആരാണ് അവരുടെ വലിയ, അവർക്കാണ് അതിന്റെ അധികാരം എന്നുള്ളതാണ്. കൈ മുറിച്ചവനാണെങ്കിൽ ആ മുറിക്കപ്പെട്ട ആൾ മരിച്ചിട്ടില്ലല്ലോ, അയാളുണ്ടല്ലോ, അപ്പൊ അയാൾക്ക് വേണമെങ്കിൽ എനിക്ക് പ്രശ്നമില്ല, ഞാൻ പുറത്തു കൊടുക്കാം എന്ന് പറയാം. അല്ലെങ്കിൽ നിശ്ചയിക്കപ്പെടുന്ന ബ്ലഡ് മണി വാങ്ങിയിട്ട് അയാൾക്ക് എന്ത് ചെയ്യാം, ഈ പറയപ്പെട്ട കോലത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ശിക്ഷാ നടപടി പിന്നെ ഏത് ചോയ്സ് വേണമെന്നത് തെരഞ്ഞെടുക്കുന്നത് കൊല ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ആക്രമിക്കപ്പെട്ട ആൾക്കാണ് അതിനുള്ള അധികാരം അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുള്ളത്. എന്നാൽ അയാളുടെ ജീവൻ എടുക്കുകയാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് അയാൾ തന്നെ വാളെടുത്ത് അല്ലെങ്കിൽ കുടുംബക്കാരെല്ലാവരും കൂടെ വാളെടുത്ത് അയാളെ വെട്ടിക്കൊല്ലാൻ ഇസ്ലാം കൽപ്പിക്കുന്നില്ല. മറിച്ച് അത് നടപ്പിലാക്കേണ്ടത് ഇവർ സെലക്ട് ചെയ്ത ഓപ്ഷൻ ഏതാണോ ആ ഓപ്ഷനെ നടപ്പിലാക്കേണ്ട ബാധ്യത അത് പിന്നെ കോടതിക്കാണ്, ഇസ്ലാമിക ശിക്ഷാ കോടതിക്കാണ് അത് നിർവഹിക്കാനുള്ള ബാധ്യത. കാരണം പ്രതിക്രിയ ചെയ്യുമ്പോഴും ഒരിക്കലും അതിൽ അനീതി കടന്നുകൂടാൻ പാടില്ല, തത്തുല്യമായതായിരിക്കണം. കൈ മുറിക്കുക എന്ന് പറഞ്ഞാൽ ഒരാളുടെ കൈ എത്ര തോതിലാണോ മുറിച്ചത് അതിനനുസരിച്ചാണ് ഖിസാസ് നടക്കേണ്ടത്. അല്ലാതെ തോന്നിയ പോലെ അയാളെ വെട്ടിനുറുക്കി വികൃതമാക്കാൻ പെർമിഷൻ ഇല്ല. അതുകൊണ്ട് കോടതിയാണ് അയാൾക്ക് ഇവർ സെലക്ട് ചെയ്ത ശിക്ഷ എന്താണോ അത് നടപ്പിലാക്കേണ്ട ബാധ്യത കോടതിക്കാണ്, ഇസ്ലാമിക ഭരണകൂടത്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വിധികളെല്ലാം എല്ലാ ഓട്ടയും അടച്ചിട്ടുള്ള ഭദ്രമായിട്ടുള്ള ഏറ്റവും നല്ല സ്വസ്ഥമായി ജീവിക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നിയമങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടാക്കിയത്. കാരണം അള്ളാഹ്ക്ക് മനുഷ്യനെ അറിയാം, പിശാചിനെ അറിയാം, മനുഷ്യരിൽ നിന്നുണ്ടാകാൻ സാധ്യതയുള്ള അവരുടെ ടെൻഡൻസിയെ അറിയാം. അതെല്ലാം അറിയുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പറ്റിയ കോലത്തിലുള്ള നിയമങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മൂന്നാമത്തത് സുഹൃത്തുക്കളെ, തഅസീറുകളാണ്. തഅസീറാത്തുകൾ എന്ന് പറയുന്നത് ഹുദൂദുകൾ ആ വിഷയത്തിലില്ല. അതായത് ഒരു കുറ്റത്തിന് ഇന്ന ശിക്ഷ കൊടുക്കണം എന്നത് അതിലില്ല, ഖിസാസിന് പറ്റിയതുമല്ല. അങ്ങനത്തെ സാഹചര്യത്തിൽ എന്ത് ചെയ്യണം? അത് ഭരണാധികാരികൾ ആ കുറ്റകൃത്യം ചെയ്ത ആളുകളെ പിടിച്ച് അവര് പ്രാമാണികമായിട്ടും മറ്റു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തെടുക്കുന്ന തീരുമാനത്തിൽ നിന്നുണ്ടാകുന്ന ശിക്ഷ വിധിക്കലുകളാണ്. ഉദാഹരണം പറഞ്ഞാൽ ലഹരി കൈവശം വെക്കുകയും അത് വിപണനം നടത്തുകയും ചെയ്ത ആളെ ഒരുപക്ഷെ കോടതി തൂക്കിലേറ്റാൻ വിധിക്കും.
ഒരുപക്ഷെ അയാൾക്ക് മറ്റു പല ശിക്ഷകളും അവർ വിധിച്ചേക്കാം. ചില തെറ്റുകൾക്ക് ഫൈനുകൾ അടപ്പിക്കും, ചില ആളുകൾ നാട് കടത്തും, ചില ആളുകൾക്ക് കൃത്യമായിട്ടുള്ള വർഷങ്ങളോളം തടവ് നിർദ്ദേശിക്കും. ഇങ്ങനെ ഭരണകൂടം നിശ്ചയിക്കുന്ന ശിക്ഷാ നടപടികളാണ് തഅസീറാത്തുകൾ എന്ന് പറയുന്നത്. ഈ മൂന്ന് ഇനങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് വേണം ഒരാളുടെ മേലെയും അക്രമം ചെയ്യാനോ ഒരാളോടുമുള്ള വാശി തീർക്കാനോ ഒരാളെയും കൊണ്ടുപോയി കൊടുക്കാനോ ഒന്നിനും മനസ്സ് ഒന്നിനും തന്നെ ശ്രമിക്കാത്ത വിധത്തിൽ കുറ്റം ചെയ്തവനാണോ അയാൾ അർഹിക്കുന്ന ശിക്ഷ അയാൾക്ക് അർഹിക്കുന്നുണ്ടോ എങ്കിൽ അത് അയാൾക്ക് ലഭിക്കുന്നതിലൂടെ, അയാളെ സംരക്ഷിക്കാതിരിക്കുന്നതിലൂടെ അള്ളാഹുവിന്റെ ദീൻ ഉദ്ദേശിക്കുന്നത് സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ തടയിടാനാണ്. ഒരാൾക്കും ഈ ടെൻഡൻസി വർദ്ധിക്കാതിരിക്കാനാണ്. നമ്മുടെ നാട്ടിൽ കൊലപാതകങ്ങൾ വർദ്ധിക്കുമ്പോ കമന്റ് ബോക്സിൽ കയറിയിട്ട് ആളുകളൊക്കെ പറയാണ്ട് നിയമം മാറണം, നിയമം മാറണം, നിയമം മാറണം, അല്ലേ? കൂടെ പഠിക്കുന്നവനെ നെഞ്ചൊക്കെ വെച്ച് അടിച്ച് കൊലപ്പെടുത്തിയിട്ട് അവർക്ക് പരീക്ഷ എഴുതാൻ പെർമിഷൻ കൊടുത്തു, അവർക്ക് വേണ്ട സംരക്ഷണം കൊടുത്തു, അല്ലേ? അതുകൊണ്ട് വീണ്ടും അതുപോലത്തെ അതേ പ്രായക്കാർ ഒരുത്തനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഒരുങ്ങി. ഭാഗ്യത്തിന് ഒരു പെണ്ണത് കാണുകയും അവര് ഇടപെടുകയും ആളുകളെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് ആ ചെക്കന്റെ ജീവൻ രക്ഷപ്പെട്ടു. എന്തേ? ഇവിടെ ഒന്നും കുഴപ്പമില്ല എന്നാണ്. കൂട്ടത്തല്ലിൽ ഒരാൾ മരിച്ചാൽ ഇവിടെ ഒന്നും പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് ചെക്കന്മാര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വോയിസ് മെസ്സേജ് അയച്ചത്. ആളുകൾ ഒരുമിച്ച് പറയുന്നു, നിയമങ്ങളുടെ പ്രശ്നമാണ്, ഉള്ള നിയമം നടപ്പിലാക്കാത്ത പ്രശ്നമാണ്. നടപ്പിലാക്കുന്ന നിയമം ആളുടെ വർണ്ണവും അതുപോലെ അയാളുടെ സമ്പത്തും അയാളുടെ യോഗ്യതയും നോക്കിയിട്ട് പൊളിറ്റിക്കൽ ഹോൾഡും നോക്കിയിട്ടാണ് നടപ്പിലാക്കുന്നത് എന്ന് ആളുകൾ ഉറക്കെ പറയുമ്പോൾ ഇസ്ലാമിക നിയമം എന്ന് പറയുന്നത് നീതിയിൽ സ്ഥാപിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക വേഷം കെട്ടി ചില ആൾക്കാർ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ കണ്ടിട്ട് ഇതാണ് ഇസ്ലാമിന്റെ നിയമം എന്നൊന്നും ആരും വിചാരിക്കേണ്ട. ISIS പോലെ അമേരിക്ക തന്നെ പടച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വിട്ട് അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അവരെ കൊണ്ട് ക്രൂരതകൾ ചെയ്യിപ്പിച്ച് അത് HD ക്ലാരിറ്റിയുള്ള ക്യാമറ കൊണ്ട് ഒപ്പിയെടുത്ത് ഇതാണ് ഇസ്ലാം, ഇസ്ലാം എന്ന് പറഞ്ഞ ടെററിസമാണ് എന്ന് ബോധപൂർവം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇസ്ലാമിന്റെ ശത്രുക്കൾ പടച്ചുവിട്ട ആൾരൂപങ്ങളുടെ കയ്യിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എഴുതിയ പതാകയുള്ളത് കൊണ്ടോ ഇസ്ലാമിന്റെ നിയമങ്ങൾ നടപ്പിലാക്കുന്നത് പോലെ അവർ ആക്ട് ചെയ്തതുകൊണ്ടോ ഇതാണ് ഇസ്ലാം എന്ന് പറയാൻ ഒരിക്കലും നിർവാഹമില്ലെന്നത് നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. കുറ്റകൃത്യത്തിന്റെ സാഹചര്യങ്ങളും അതിന്റെ അവസ്ഥകളും എല്ലാം കൃത്യമായി അന്വേഷിച്ച് പഠിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം കോടതി, നിയമപാലകർ, ഇസ്ലാമിക ഭരണകൂടം, ഇസ്ലാമിക നീതിന്യായ വ്യവസ്ഥ അത് നടപ്പിലാക്കേണ്ടതാണ് ഈ നിയമങ്ങൾ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഇത് നടപ്പിലാക്കലിലൂടെയാണ് നമുക്ക് സമാധാനവും സന്തോഷമുള്ളത്. ഭൂമിയിൽ ഇസ്ലാമിക നിയമം നടപ്പിലാക്കിയാൽ, ഇത്തരത്തിലുള്ള ഹദ്ദുകൾ നടപ്പിലാക്കിയാൽ 40 ദിവസം നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള മഴ ലഭിക്കുന്നതിനേക്കാൾ ഉത്തമമായിരിക്കും അത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മാത്രവുമല്ല, ഇതൊക്കെ ജനങ്ങൾ കാണുക ചെയ്യണമെന്നാണ് ഇസ്ലാം പറഞ്ഞത്. കാണുക ചെയ്യുന്നത് മറ്റുള്ളവർക്ക് പാഠമാകാൻ വേണ്ടിയിട്ടാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമാണ്.
അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ ഹദ്ദ് അത് ഏറ്റവും ഏറ്റവും അനുഗ്രഹമാണ്. അത് ഒരു സൊസൈറ്റിക്ക് അനിവാര്യമാണ്. സമാധാനത്തോടെ ജീവിക്കാനാണത്, ആരെയും ബുദ്ധിമുട്ടിക്കാനല്ല, സമാധാന അന്തരീക്ഷം നിലനിൽക്കാൻ വേണ്ടിയാണ് ഇസ്ലാമിന്റെ ഇത്തരത്തിലുള്ള ശിക്ഷാവിധികൾ നമ്മൾ മനസ്സിലാക്കുക, കൂടുതൽ പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഒരിക്കൽ കൂടെ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സഹോദരന്മാരെ, നമ്മുടെ പ്രാർത്ഥന അനിവാര്യമായിട്ടുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട് നമ്മുടെ ചുറ്റുഭാഗത്ത്. കിഡ്നി ഫെയിലിയർ ആയിട്ടുള്ള ആളുകളുണ്ട്, ക്യാൻസർ രോഗികളായിട്ടുള്ള ആളുകളുണ്ട്, നിരവധി ചെറുതും വലുതുമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. അവർക്ക് വേണ്ടി നാം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. അള്ളാഹു എല്ലാ രോഗികൾക്കും ശിഫാഉൻ ആജിൽ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ മറ്റ് സഹോദരങ്ങൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോൾ, അവരുടെ അസാന്നിധ്യത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ മലക്കുകൾ പറയും ആമീൻ വലക ബിമിസ്ൽ. അല്ല നിന്റെ പ്രാർത്ഥന കേൾക്കട്ടെ, നിനക്കും അതുപോലെ ഉണ്ടാകട്ടെ. എന്റെ സുഹൃത്തിന് ആഫിയത്ത് കൊടുക്കണേ റബ്ബേ, ശിഫ കൊടുക്കണേ റബ്ബേ, അവന്റെ കടം വീട്ടി കൊടുക്കണേ റബ്ബേ, അവന്റെ മക്കൾക്ക് നല്ല ജോലിയും വിവാഹവും നടത്തി കൊടുക്കണേ റബ്ബേ എന്നിങ്ങനെ മറ്റുള്ളവർക്ക് അല്ലെ, നിത്യവും വാട്സപ്പിലും ഫേസ്ബുക്കിലും ഒക്കെ പ്രാർത്ഥനയ്ക്കുള്ള അഭ്യർത്ഥനകൾ വരുമ്പോ അലക്ഷ്യമായി സ്റ്റിക്കറുകൾ അയച്ചു കൊടുത്താൽ പ്രാർത്ഥനയായി എന്ന് തെറ്റിദ്ധരിക്കുന്നിടത്ത് നമ്മൾ മാറണം. ചുണ്ട് ചലിപ്പിച്ച് അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുമ്പോഴാണ് പ്രാർത്ഥനയാകുന്നത്. സ്റ്റിക്കർ കുറെ അയച്ചു എന്നുള്ളതുകൊണ്ട് അയാൾക്കൊരു പക്ഷേ സന്തോഷമാവും, കുറെ ആൾക്കാർ സ്റ്റിക്കർ ഇട്ടെന്നുള്ളതുകൊണ്ട്. ഇത് പ്രാർത്ഥിക്കാനുള്ള അഭ്യർത്ഥന പ്രാർത്ഥിച്ച് നമ്മൾ വീട്ടണം. അതുകൊണ്ട് നമുക്കും അതിന്റെ ഗുണമുണ്ടെന്ന് മനസ്സിലാക്കുക. നമുക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സുരക്ഷ നൽകാനുള്ള ഒരു കാരണം കൂടെയാണ്. അപ്പൊ നമ്മിലെ രോഗികൾക്കൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ മണ്ണാർക്കാട് പാലക്കാടിന്റെ ചില ഭാഗങ്ങളിലൊക്കെ നിപ്പ വൈറസ്, അവിടെ ക്വാറന്റൈനും കാര്യങ്ങളൊക്കെയാണ്, കണ്ടെയ്ൻമെന്റ് സോണൊക്കെ ആയിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ ചുറ്റുഭാഗത്ത് ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രയാസങ്ങളുണ്ടെന്ന് തിരിച്ചറിയാനുള്ള ഒരു മനസ്സും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ അനുഗ്രഹമൊക്കെ ഒന്ന് മനസ്സിലാക്കാനും അവർക്ക് വേണ്ടിയും അത്തരം വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മാറാവ്യാധികൾ മാറിക്കിട്ടാനൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം. രണ്ട്. മൂന്നാമത്തത്, നമ്മുടെ നാട്ടിലെ മുത്തശ്ശി പത്രങ്ങളും മീഡിയകളും ഒന്നും പുറത്തുവിടാത്ത ക്രൂരമായ നീക്കങ്ങൾ തലസ്ഥാന നഗരിയിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടുത്തെ പാവപ്പെട്ട ജനങ്ങളുടെ വീട് ബുൾഡോസർ വെച്ച് പൊളിച്ച് അവിടെ വലിയ വലിയ ബിസിനസ് സമുച്ചയങ്ങൾ പടുത്തുയർത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയോ ആളുകൾ ഭവനരഹിതരായി പോയി അകാരണമായി. സ്വന്തം വീട് ആക്രമിക്കാൻ വരുമ്പോൾ ആരായാലും ഒന്ന് അതിനെതിരെ ശബ്ദമുയർത്തും. അങ്ങനെ ശബ്ദമുയർത്തുന്നവർക്ക് നേരെ വെടിയുതിർത്തവരെ കൊല ചെയ്യുന്നത് ഈ ഡെമോക്രാറ്റിക് കൺട്രിയിലാണെന്ന് നാം മനസ്സിലാക്കുമ്പോ എങ്ങനെ നമുക്ക് സമാധാനത്തോടെ ഇതൊന്നും അറിയാത്തോനെ പോലെ സ്വസ്ഥമായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും? അതുകൊണ്ട് ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മുടെ രാജ്യത്തിന്റെ യശസ് തകർക്കുന്ന, ഇവിടെ കലാപം വിതക്കാൻ ബോധപൂർവ്വം ശ്രമിക്കുന്ന, ഈ രാജ്യത്തെ പൗരന്മാരെ പച്ചയായി കൊന്നൊടുക്കുന്ന, അവരുടെ ഭവനങ്ങളെ ബുൾഡോസറുകൾ വെച്ച് പൊളിച്ചു കളയുന്ന ആളുകൾക്ക് അധികാരം കൊടുത്തവൻ ആ അധികാരം അവരുടെ കൈകളിൽ നിന്ന് തിരിച്ചു വാങ്ങാൻ അള്ളാഹ്ക്ക് കഴിയും. അതുകൊണ്ട് ആത്മാർത്ഥമായി നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. ഇല്ലെങ്കിൽ ഇതായിരിക്കും മൊത്തം ഇവിടെയൊക്കെ നടക്കാൻ പോകുന്നതെന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയണം. പ്രാർത്ഥന നമ്മുടെ ആയുധമാണ്. നമുക്ക് കഴിയുന്ന വിധത്തിൽ പക്വമായി അത്തരം കാര്യങ്ങൾക്കെതിരെ നമ്മൾ പ്രതികരിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. രോഗികൾക്ക് വേണ്ടിയും വ്യാപിക്കുന്ന രോഗങ്ങൾക്ക് വേണ്ടിയും വർഗീയ സംഘടനകൾക്കെതിരെയുമൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്തിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമ്മളെല്ലാവരെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ വീഴ്ചകളും അള്ളാഹു പുറത്തു തരട്ടെ. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അടിമകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ സമ്പത്തിലും കുടുംബത്തിലും മക്കളിലും ജോലിയിലും ആരോഗ്യത്തിലും സമയത്തിലുമൊക്കെ അള്ളാഹു ബർക്കത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് മരിച്ചു പിരിഞ്ഞ നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങൾ, ബന്ധുമിത്രാദികളായ മുഅ്മിനീങ്ങൾ അള്ളാഹു എല്ലാവരുടെയും ഖബറിനെ സ്വർഗമാക്കട്ടെ. നമുക്കും അള്ളാഹു ഏറ്റവും നല്ല ഒരു പര്യാവസാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നല്ല ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ. നല്ല അന്തരീക്ഷം അള്ളാഹു നമുക്ക് ഉണ്ടാക്കി തരുമാറാവട്ടെ. എല്ലാ ഫിത്നയിൽ നിന്നും അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.